Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് B.Tech let twenty സിക്സിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. എന്താണ് B.Tech let എന്നുള്ളത് പലർക്കും ഡൗട്ട് അല്ലേ? എന്താ B.Tech let എന്ന് പറഞ്ഞാൽ പോളിടെക്നിക് ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ പാസ് ഔട്ടായ കുട്ടികൾക്കോ ബി ടെക്കിൻ്റെ മൂന്നാമത്തെ സെമസ്റ്ററിൽ എന്ത് ചെയ്യാൻ പറ്റും? അഡ്മിഷൻ എടുക്കാൻ പറ്റും. തേർഡ് സെമസ്റ്ററിൽ ബി ടെക്കിന് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റുന്ന ഒരു എൻട്രൻസ് ആണ് B.Tech let എന്ന് പറയുന്നത്. എത്ര എൻട്രൻസ് എക്സാം ഉണ്ട്? രണ്ട് എൻട്ര ഒരു ക്വസ്റ്റ്യൻ എന്താണ്? എത്ര B.Tech let exam ഉണ്ട്? രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് കെ ടി യു ഉണ്ട്, അടുത്തതെന്ന് പറഞ്ഞാൽ കുസാറ്റും ഉണ്ട്. കേരളത്തിലെ ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജും മൂന്ന് എയ്ഡഡ് കോളേജും ഉൾപ്പെടെ പതിനൊന്ന് കോളേജുകൾ. അതോടൊപ്പം തന്നെ കുസാറ്റിന് രണ്ട് ക്യാമ്പസുകളാണുള്ളത്. CUSAT എന്ന് പറഞ്ഞാൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ് CUSAT എന്ന് പറയുന്നത്. ഒന്ന് കളമശ്ശേരിയിലും രണ്ട് കുട്ടനാടുമുള്ള രണ്ട് ക്യാമ്പസുകളാണ് കുസാറ്റിനുള്ളത്. അത് വേറൊരു എൻട്രൻസ് ആണ്. കെ ടി യു എന്ന് പറയുന്നതും വേറൊരു എൻട്രൻസ് ആണ്. ഈ ഇതോടൊപ്പം തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് കോളേജസ് എന്ത് ചെയ്യുന്നുണ്ട്? കെ ടി യുവിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. അങ്ങനെ കേരളത്തിലൊരു നൂറ്റി അറുപതോളം നൂറ്റി അൻപത് പ്ലസ് കോളേജുകൾ എന്ത് ചെയ്യുന്നുണ്ട്? കെ ടി യുവിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. അപ്പം കെ ടി യുവിൻ്റെ B.Tech let exam എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പറയുന്ന കോളേജുകളിലെല്ലാം തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര സീറ്റുകളാണ് അവിടെ ഉള്ളത് എന്നായിരിക്കും നിങ്ങളുടെ ഡൗട്ട്. ഓരോ കോളേജുകളിലും പത്ത് ശതമാനം സീറ്റുകളും ലാപ്സായി പോയ സീറ്റുകൾ, അതായത് കുട്ടികൾ അഡ്മിഷൻ എടുത്ത് അല്ലെ ഇയർ ബാക്കായി അറ്റൻഡൻസ് ഷോട്ട് വന്ന് പോയ കുട്ടികളൊക്കെ ഉള്ള ആ സീറ്റൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സീറ്റുകൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ലെറ്റിന് കിട്ടും. ഓൾമോസ്റ്റ് സീറ്റുകളുടെ എണ്ണം ഒരു ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറോളം സീറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഗവൺമെൻറ് കോളേജുകളിൽ വരും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും കൂടെയാണ് കേട്ടോ. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ ഈ ഒരു പതിനൊന്ന് കോളേജുകളിലായിട്ട് പത്ത് ശതമാനം സീറ്റ് പ്ലസ് ലാപ്സായിട്ടുള്ള സീറ്റ് ഉൾപ്പെടെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറോളം വരെ സീറ്റ് വരുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്തൊരു ഡൗട്ടാണ് ഈ B.Tech let കൊണ്ടുള്ള ഗുണമെന്ത് എന്നുള്ളത്. നമുക്കൊരു എഞ്ചിനീയർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? B.Tech let exam വഴി നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല മികച്ച പ്ലേസ്മെൻറ്റുകളുള്ള കോളേജുകളിൽ നമ്മുടെ സാലറി, നമ്മളിപ്പോൾ ഡിപ്ലോമ ബേസ് ചെയ്ത് നോക്കുമ്പോഴേ സാലറി കുറവാണ്, അതിനെക്കാട്ടി കൂടുതൽ സാലറി കിട്ടുന്ന ജോലി കിട്ടാൻ സാധ്യത നമുക്ക് ബി ടെക്കിന് പോകുമ്പോഴാണ്. അപ്പോൾ ആ ബി ടെക്കിന് പോകുമ്പോഴുള്ള സാലറി നമുക്ക് എന്ത് ചെയ്യുന്നു? ക്യാമ്പസുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ നല്ല നല്ല ക്യാമ്പസുകളിൽ കൂടുതൽ പ്ലേസ്മെൻറ്റുകൾ വരികയും നല്ല നല്ല കമ്പനികൾ വരുന്നു. ആ കമ്പനികൾക്കനുസരിച്ച് എന്ത് ചെയ്യും? നല്ല offer salary L P A എന്ന് പറയുന്നത് ആനുവൽ ഇൻകം, ആനുവൽ നമ്മുടെ കിട്ടുന്ന സാലറി എൽ പി എ എന്ന് പറയുന്നത്.
എത്ര L P three L P A five L P A six L P എന്ന് ആനുവൽ എത്ര ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നു, അതിന് ഡിവൈഡഡ് ബൈ ട്വൽവ് ആയിരിക്കും നമ്മുടെ സാലറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുസാറ്റിന്റെ അല്ലെങ്കിൽ കെ ടി യുവിന്റെ B.Tech let exam എഴുതുന്നത് വഴിയുള്ള നമ്മുടെ ഗുണമെന്ന് പറയുന്നത്. എന്താണ് B.Tech let exam എന്ന് പറയുന്നത്? പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ കീം എക്സാം എഴുതി, കീമിന്റെ എൻട്രൻസ് എക്സാം എഴുതിയാണ് എന്ത് ചെയ്യുന്നത്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അഡ്മിഷൻ എടുക്കുന്നത്. എന്നാൽ പോളിടെക്നിക് കഴിഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, എൽ ബി എസ് നടത്തുന്ന CUSAT എൽ ബി എസ് നടത്തുന്ന കെ ടി യുവും അതുപോലെ CUSAT നടത്തുന്ന ക്യാറ്റ് എക്സാം വഴിയാണ് എന്ത് ചെയ്യുന്നത്, എഞ്ചിനീയറിങ്ങിന് കയറാനായിട്ട് പറ്റുന്നത്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ബ്രാഞ്ച് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് അവൈലബിളാണ്. ഏത് ബ്രാഞ്ച് വേണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാനായിട്ട് പറ്റും. കുസാറ്റിലായിക്കോട്ടെ കെ ടി യുവിലായിക്കോട്ടെ. ഞാൻ കമ്പ്യൂട്ടർ പഠിക്കുന്നൊരു കുട്ടി, എനിക്കെന്ത് ചെയ്യാം, മെക്കിലോ സിവിലോ പോകാനായിട്ട് പറ്റും. ഞാൻ സിവിൽ പഠിക്കുന്ന ഒരാൾക്ക് എനിക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഇങ്ങനെ സ്കില്ലൊക്കെ ഉണ്ട്, എനിക്ക് പക്ഷേ പോളി പഠിക്കാൻ പോയപ്പോൾ കിട്ടിയില്ല. നന്നായിട്ട് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമ്പ്യൂട്ടർ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങളിനി ഡിപ്പാർട്ട്മെൻറ്റ് മാറണമോ മാറണ്ടയോ, ഏത് ഡിപ്പാർട്ട്മെൻറ്റ് പഠിക്കും, ഒക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ആ ഒരു ചോയ്സ് തിരഞ്ഞെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാസ്സിന് നമുക്ക് എന്ത് ചെയ്യാം, സയൻസ് ടെക്കിനോടൊപ്പം ജോയിൻ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ വിചാരിക്കുന്ന ക്യാമ്പസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അതിന്റെ എൻട്രൻസിന്റെ ഫീ വരുന്നത് നമുക്ക് അയ്യായിരം രൂപയാണ് വരുന്നത്. നിങ്ങളുടെ മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് നമ്മുടെ സയൻസ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ മെറിറ്റോറിയസ് സ്കോളർഷിപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബി ടെക്കിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം സയൻസ് ടെക് എന്ന് പറയുന്നത് പോളിടെക്നിക്കിന്റെ ഫസ്റ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് കേരളത്തിൽ. പോളിടെക്നിക്കിന് വേണ്ടി മാത്രമുള്ള കോഴ്സസ് മാത്രമേ സയൻസ് ടെക്കിന്റെ ലേണിംഗ് ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഈ സയൻസ് ടെക്കിന്റെ നിങ്ങൾക്കുള്ള ഫ്രണ്ട്സിന് ബാക്ക് പേപ്പേഴ്സ്, നിങ്ങൾക്ക് ഏതെങ്കിലും സെമ്മിൽ ബാക്ക് പേപ്പേഴ്സ് ഉണ്ട്, ബി ടെക്കിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ബാക്ക് പേപ്പേഴ്സ് ഒരു വിഷയം ആണ്. നിങ്ങൾക്ക് ഏതാണോ സബ്ജക്റ്റ് നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ സയൻസ് ടെക്കിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, സയൻസ് ടെക്കിന്റെ ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ, വെബ്സൈറ്റ് ത്രൂ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആ ഒരു ബി ടെക്കിന്റെ ലെറ്റ് കോച്ചിങ്ങിന് അല്ലെങ്കിൽ പോളിടെക്നിക് ട്യൂഷന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സയൻസ് ടെക്കിന്റെ ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പോളിയുമായിട്ട് റിലേറ്റ് ചെയ്ത അപ്ഡേറ്റ്സുകളെല്ലാം തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലും സയൻസ് ടെക്കിന്റെ ഇൻസ്റ്റാ പേജിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. B.Tech let എക്സാമിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനി അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. Thank you.